നമ്മുടെ കറിവേപ്പിലയിൽ powder ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അല്ലേ? ഇന്ന് അത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ ഇതാ ഇതേപോലെ കറിവേപ്പില നല്ല വണ്ണത്തിൽ നല്ല വലിയ മരമായിട്ട് വളരാനൊക്കെ ആയിട്ട് കുറേ ടിപ്സ് നമ്മുടെ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ അതിനകത്ത് അത് നിറയെ ഇങ്ങനെ ഉറുമ്പ് വരുമല്ലേ. അപ്പോൾ ചെറിയ ചെടി ആയിരിക്കുന്ന സമയത്ത് നല്ല ഉറുമ്പും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു വേരൊക്കെ കടിച്ച് അത് പെട്ടെന്ന് തന്നെ അത് ചീത്തയായിട്ട് പോവുകയും ചെയ്യും. അത് അപ്പോൾ ഇത്ര വലിയ മരമാക്കി എടുക്കാൻ നമുക്കൊരു പാടുപെടും. ദാ ഇപ്പം കണ്ടില്ലേ, ഇതിൻ്റെ തന്നെ ഈ ഒരു ചെറിയ കറിവേപ്പിന് തന്നെ എത്ര ഉറുമ്പാണ് താഴെ നോക്കൂ. അപ്പോൾ ഈ ഒരു ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടി അതിൻ്റെ നേരെ താഴെയല്ല കേട്ടോ, അതിനെ കുറച്ച് വിട്ടിട്ട് ചുറ്റിനും ഒന്നിങ്ങനെ powder ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് മാറി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ അകത്തൊക്കെ നമ്മൾ എന്തെങ്കിലും ഇൻഡോർ പ്ലാന്റ്സോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും ഇതേപോലെ സൈഡിലൊന്ന്, നേരെ താഴെയല്ല സൈഡിലൊന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ സാരിയോ അല്ലെങ്കിൽ പുതിയ ഡ്രസ്സ് വേറെ ഏതെങ്കിലും കാര്യം നമ്മളിങ്ങനെ മടക്കി വെക്കുന്ന ആ ഒരു സമയത്ത് അത് കുറേ കാലങ്ങൾ എടുക്കാത്ത ചില സാരികളും ഡ്രസ്സൊക്കെ കാണൂലേ. അപ്പോൾ അതിനൊരു മണമൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കർപ്പൂരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ കർപ്പൂരത്തിൽ കർപ്പൂരത്തിനകത്ത് നമ്മളൊരു ടിഷ്യൂവിൻ്റെ അകത്ത് നമ്മൾ ഈ കർപ്പൂരം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയിട്ട് ദാ ഇതിനകത്ത് വെക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഈ ഡ്രസ്സിൻ്റെ അകത്തായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് എത്ര കാലം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ എത്ര ദിവസം, ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഓരോ ഡ്രസ്സൊക്കെ ഇടുക അല്ലേ. ഫങ്ഷനൊക്കെ മാത്രം ഇടുന്ന സാരിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ. അപ്പോൾ നമ്മളിതാ അതേപോലെ വെച്ചാൽ മതി. ഇത് ഫോയിൽ പേപ്പറിലാണെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് ഹോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതാകുമ്പോൾ ഒരുപാട് മടക്കണ്ട, അപ്പോൾ ആ ഒരു മണം എല്ലായിടത്തും എത്തണമല്ലോ. ജസ്റ്റ് ഒരു മടക്കാക്കിയിട്ട് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു വാർഡ്രോബ്സിലാണെങ്കിലും എവിടെയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ആ ഒരു മണം നല്ല രീതിയിൽ തന്നെ നിൽക്കും. അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിനാണെങ്കിലും നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഈ ഇങ്ങനെ തുണി പോലത്തെ ഇങ്ങനത്തെ ഒരു ബാഗ് ഉണ്ടാവില്ലേ, ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കവർ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ. ഇപ്പം അതിനുശേഷം നമ്മളിതാ അതിനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മടക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒഡോനിലിൻ്റെ ഒരു കവറാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബോഡി സ്പ്രേ നമ്മൾ ഇതിലോട്ട് അടിക്കുക കേട്ടോ. രണ്ട് സൈഡും നല്ല രീതിയിൽ അടിച്ചു കൊടുക്കണേ. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ അടിക്കണം കേട്ടോ. എല്ലാറ്റിലും അടിക്കണം ഇങ്ങനെ.
അതിനുശേഷം നമ്മൾ ഇപ്പം ഈ ഒഡോണിൽ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമ്മളിതാ ഈ ഒരു ഇതിലിങ്ങനെ സ്പ്രേ അടിച്ചിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ തൂക്കി വെച്ചാൽ മതി. നല്ലൊരു മണം വരും. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ലെല്ലാം മാറി കിട്ടും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒഡോണിൽ കഴിഞ്ഞു പെട്ടെന്ന് ഇപ്പോൾ ഗസ്റ്റ് വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതിനുശേഷം നമുക്കിത് എവിടെയാണെങ്കിലും നമുക്കിത് ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ വീട്ടിലത്തെ നമുക്ക് കഴിഞ്ഞു പെട്ടെന്ന് ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ് കേട്ടോ.
നമ്മുടെ വീട്ടിലിപ്പോൾ കറിവേപ്പില ഉണ്ടെന്ന് വിചാരിച്ചോളൂ. എപ്പോഴും മരത്തിലോട്ട് ഇങ്ങനെ ഓടിപ്പോയി നമുക്ക് പറിച്ചെടുക്കാൻ രാവിലെ സമയം ഉണ്ടായി എന്ന് വരില്ല അല്ലേ? അപ്പോൾ നമുക്ക് 3-4-5 ദിവസമൊക്കെ നമുക്ക് ഇരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലൊരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിൽ ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ആ ഗ്ലാസ്സിൽ വെള്ളം ഒഴുക്കി ഒന്നും വേണ്ട കേട്ടോ. 4-5 ദിവസം വരെ അതിനൊരു വാട്ടമോ കേടോ ഒന്നും വരാതെ അത് ഇരുന്നോളും. ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമേ ഇല്ല. ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ അത് കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അതിൻ്റെ ഇല ഇങ്ങനെ കൊഴിഞ്ഞു വീഴും താഴോട്ട്. ഇതാവുമ്പോൾ 4-5 ദിവസം വാടാതെ ഒരു പ്രശ്നവുമില്ലാതെ ഈ ഇല ഇങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസത്തിന് ഇങ്ങനെ പറിച്ചു വെച്ചാൽ നമ്മുടെ കിച്ചണിന് നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് നല്ല പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കുമ്പോൾ എടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫുൾ കിച്ചൺ ടിപ്സും കാര്യങ്ങളൊക്കെ എന്നും നമ്മളുടെ ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഫുൾ കാണാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. ബൈ.